ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലി ഏ, അവധിയാണ്. അപ്പോൾ രാവിലെ നല്ല വയൽക്കപ്പയും നല്ല ബീഫും, ബീഫ് നല്ല എരിവും കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ബീഫ് കറിയും, അതുപോലെ തന്നെ വയൽ കപ്പയും അടിപൊളി നന്നായിട്ട് വെന്തിട്ടുള്ള നല്ല കപ്പയും നല്ല എരിവുള്ള ബീഫ് കറിയും കൂട്ടി രാവിലത്തെ നാസ്ത. അപ്പോൾ ഒന്നും പറയാനില്ല, ഇടിവിട്ട് ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ നാസ്തയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ പള്ളിയിലെ ജുമായാണ്. വെള്ളിയാഴ്ച ജുമായൊക്കെ പോയിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് നല്ല നെയ്ച്ചോറും കോഴിക്കറിയും. കോഴിക്കറി എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്ന് എന്നാ ടേസ്റ്റാ, അടിപൊളി കോഴിക്കറിയും നല്ല നെയ്ച്ചോറും പപ്പടവും പിന്നെ തൈരും ഒക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്കുള്ള ഒരു അടിപൊളി ഊണ്. അപ്പൊ അത് കഴിച്ച് ഇങ്ങനെ സൂപ്പറായിരുന്നു. നല്ല എരിവ് കുറവായിരുന്നു, കാരണം രാവിലത്തെ ഇറച്ചി ബീഫ് കറിക്ക് എരിവ് കൂടിയത് കൊണ്ട് തന്നെ ഉച്ചയ്ക്കത്തെ കോഴിക്കറിക്ക് ഇച്ചിരി എരിവ് കുറച്ച് വെച്ചു. ഒന്നും പറയാനില്ല, ഇടിവെട്ട്. ഉച്ചയ്ക്കത്തൊക്കെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് നേരെ വിഴിഞ്ഞത്തോട്ട് ഒരൊറ്റ പിടുത്തം. വൈകുന്നേരം അഞ്ചു മണിയായിട്ടുണ്ടാവും. നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത മഴ. ആ കടലിന്റെ സൗന്ദര്യമൊക്കെ കണ്ടോ? കടല് അതിന്റെ പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് തന്നെ തിരമാലകൾ ഇങ്ങനെ പാറക്കല്ലിൽ തട്ടി ചെന്നി ചിതറുന്ന ആ ഒരു കാഴ്ച അടിപൊളിയായിരുന്നു. അപ്പൊ ചുറ്റും നല്ല ഇരുളുണ്ട്, അടി ഇടിവെട്ട് മഴയും, നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഈ മഴയും ഈ കടലിന്റെ കാഴ്ചയും. ഇത് അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ, ഇരുള് ആകാശം മൂടി കെട്ടിയിട്ട് നല്ല മഴ പെയ്യാണ്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ എന്നാ രസമാണെന്നറിയോ. ഇടിവെട്ട് ഇത് കാഴ്ചകൾ തന്നെയാണ്. ആ തിരമാലകൾ കണ്ടോ, പാറക്കല്ലിൽ അടിച്ച് ചെന്നി ചിതറി ആ വരുന്ന ആ സ്ലോ മോഷത്തിൽ വരുന്ന വരവ് കണ്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ, നല്ല വൈബാണ്. അപ്പൊ നിങ്ങളെ ഇടയ്ക്കൊക്കെ ഈ നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തുള്ളവർ ഈ വിഴിഞ്ഞം ഈ ഹാർബറിലെ കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോൾ തന്നെ നന്നായിട്ട് നേരം ഇരുട്ടി ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണി കഴിഞ്ഞിട്ട് ഒമ്പത് മണി ഒമ്പതര മണിയോട് അടുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ദൂരെ കാണുന്നുണ്ടോ, അത് നമ്മുടെ വിഴിഞ്ഞം സീപോർട്ടിലെ വലിയൊരു കപ്പലാണ് കേട്ടോ. ആ കപ്പലിൽ നിന്ന് വലിയ വലിയ കണ്ടെയ്നറുകൾ ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കുന്ന ദൂരെ കാഴ്ച, അത് അത്ര വ്യക്തമാണോന്നറിയില്ല.
ഈ കാഴ്ചകളൊക്കെ കണ്ട് നിന്നപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ തൊട്ടടുത്തുള്ള വിഴിഞ്ഞത്തല്ല വേറൊരു സ്ഥലത്തുനിന്ന് ദോശയും സാമ്പാറും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല വാഴയിലയിൽ ദോശയും നല്ല സാമ്പാറും രസവടയും പപ്പടവും മുളക് ചട്നിയും ചമ്മന്തിയും പിന്നെ കട്ടൻ ചായയും. ആഹാ, ഇടിയിട്ട് കോമ്പിനേഷൻ. പുറത്ത് നല്ല മഴ, അകത്ത് നല്ല തീറ്റി. അത് കഴിഞ്ഞിട്ട് ഒരു കഷ്ണം പുട്ടും നല്ല ഓംലേറ്റും, താറാവിന്റെ മുട്ട കൊണ്ടുള്ള ഓംലേറ്റ് ആണ് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് നല്ല ഓംലേറ്റും പുട്ടും പിന്നെ പുഴുങ്ങിയ മുട്ടയും. അപ്പോൾ സാമ്പാറിലെ ദോശയുടെ കൂടെ കഷ്ണങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ പുട്ടിന്റെ കൂടെയുള്ള സാമ്പാറിൽ കഷ്ണം വേണമെന്നുള്ള നിർബന്ധത്തിൽ ഞാനിങ്ങനെ കഴിക്കാതെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. കഷ്ണം വേണം, എനിക്ക് കഷ്ണം വേണം എന്ന വാശി. അങ്ങനെ സാമ്പാറിൽ മുങ്ങിത്തപ്പി എവിടെ നിന്നൊക്കെയോ മൂന്നാല് കഷ്ണം ഇട്ടിട്ട് അത് കണ്ട് തൃപ്തിയാവാത്ത ഞാൻ വീണ്ടും കഷ്ണം വേണമെന്ന് പറഞ്ഞ് അയാളോട് പറയുകയും കഷ്ണം ഇനിയില്ല എന്ന മട്ടിൽ അയാളുടെ ഒരു നോട്ടം. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ഈ കിട്ടിയ കഷ്ണം കൂട്ടി ഈ പുട്ടി ഈ പുട്ടൊന്ന് കാലിയാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പുട്ടൊക്കെ കഴിച്ച് ഈ ഓംലേറ്റും കൂട്ടി പുട്ട് കഴിച്ച് ഇല ക്ലീനായി. ഇനി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവസാനമായിട്ട് ഒരു പഴം, ഒരു പൂവമ്പഴം. അപ്പൊ ഈ പൂവമ്പഴത്തിനെയും കൂടെ അകത്താക്കിയിട്ട്
അതൊക്കെ കാലിയാക്കി നേരെ പുറത്തിറങ്ങി നല്ല ഐസിട്ട ഓരോ ജിഞ്ചർ ലൈമും അടിച്ച് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.